എന്താ കേശവ?
മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയുടെ ഈ പേര് ഇട്ടിരുന്നില്ല. എന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ഒന്നും കിട്ടിയിരുന്നില്ല.
എന്തോ സംഭവമുണ്ട്, എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ?
പല നായക നടന്മാർക്കും അവർ ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ പേര് സിനിമയുടെ ടൈറ്റിലിൽ ഉൾക്കൊണ്ടാൽ നല്ലതാണ്, അവർക്കത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പോൾ മറവത്തൂർ കനവിൽ മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേര് ചാണ്ടി എന്നാണ്.
അത്രേ ഉള്ളൂ, നേരത്തെ അറിയാല്ലേ?
അപ്പോൾ ഞാൻ ലൊക്കേഷനിലൊക്കെ ചെല്ലുമ്പം മമ്മൂട്ടി ചോദിക്കും, എന്തായി പേര് വല്ലതും റെഡിയായോ? ഞാൻ പറഞ്ഞു പേരൊന്നും ആയിട്ടില്ല. ഞാനിങ്ങനെ ഒരു ടൈറ്റിൽ ആലോചിക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് കൊള്ളാം, എന്താണ്? ചാണ്ടിക്കുഞ്ഞിൻ്റെ രണ്ടാം വരവ്. ചാണ്ടിക്കുഞ്ഞിൻ്റെ രണ്ടാം വരവ്.
എന്തൂള പേരാണത്? അയ്യേ,
എങ്ങനെ ഉണ്ടാവും? ഞാൻ പറഞ്ഞത് ഇങ്ങനെ അതൊരു പ്രത്യേക ഇൻസിഡൻറ്റിനെ മാത്രം ഇങ്ങനെ ബേസ് ചെയ്തിട്ട് രണ്ടാമത് ഈ അദ്ദേഹം വരുന്നു.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഇത്രയൊക്കെ എക്സ്പെർട്ട് ആവാൻ പറ്റുന്ന ഞാനും കരുതിയില്ല
എന്നുള്ള ആ ഒരു സംഗതി. അപ്പോൾ ആളുകൾ ആദ്യത്തെ വരവൊക്കെ വിട്ടിട്ട് രണ്ടാമത് വരാൻ വേണ്ടി കാത്തിക്കും എന്നുള്ള, രണ്ടാമത് വരുമ്പോഴേ കഥയുള്ളൂ എന്നൊക്കെ തോന്നൂലേ?
ആ കൊട എന്താണ് നിന്റെ തലിക്കൊന്നും.
അങ്ങനെയാണോ? ശരി, ഞാൻ ഒന്നുകൂടെ ആലോചിക്കട്ടെ എന്ന് പറയും. അപ്പം ഞങ്ങളിങ്ങനെ പലരും ആലോചിക്കുന്നുണ്ട്, ലാൽ ജോസ് ആലോചിക്കുന്നുണ്ട്, നിർമ്മാതാവ് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം വീണ്ടും ലൊക്കേഷനിൽ ചെന്നപ്പം മമ്മൂട്ടി പറഞ്ഞു, ഞാൻ വേറൊരു ടൈറ്റിൽ ആലോചിച്ചു.
വിശ്വസിക്കാവടോ? ഇതുപോലെ എത്ര എണ്ണം വന്നിട്ടുള്ളത്?
ഒന്ന് കേട്ട് നോക്കാതെ വിടണോ സാർ?
Of course not. ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഞാൻ പറഞ്ഞ പറയൂ, പ്രിയമുള്ള ചാണ്ടിക്കുഞ്ഞെ.
മതി, ഇത് മതി, ഇത് മതി.
എങ്ങനെയുണ്ട്?
അല്ല, ഇത് തന്നെ വേണമെന്നില്ല, ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മാറ്റങ്ങളെല്ലാം വരുത്താം.
അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പേരുകൾ മുഴുവൻ ചാണ്ടിയും ചാണ്ടിക്കുഞ്ഞും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ഒരു
എങ്ങനെയുണ്ടോ?
ഒഴുകണം.
ഇപ്പൊ പഴയ സ്റ്റാൻഡേർഡ് ഇല്ല.
അലമ്പായി പോയി സാറേ, ഭയങ്കര അലമ്പായി പോയി.
ദിവസം ഇതേപോലെ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അതൊന്നും വേണ്ട, കുറ്റിയിൽ ചാണ്ടി.
എന്തോന്ന്?
കുറ്റിയിൽ ചാണ്ടി.
മുഖം നോക്കാതെയാണോ പേരിട്ടത്? ഒരു സംശയം.
ഈ കഥാപാത്രത്തിന് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഞാനൊരു തറവാട്ട് പേരൊന്നും ഇട്ടിരുന്നില്ല. പുള്ളി തന്നെ ഒരു തറവാട്ട് പേരുണ്ടാക്കിയിട്ട് കുറ്റിയിൽ ചാണ്ടി.
കുറ്റിയിൽ ചാണ്ടി എന്നുള്ളൊരു പേര് ഇടാം എന്ന് പറഞ്ഞു.
കൊള്ളൂലല്ലേ? വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
എനിക്കും തോന്നി.
അതിനെപ്പറ്റി ഞാനൊന്നും പറഞ്ഞില്ല. കാരണം ഞാൻ മാത്രമല്ല ഉത്തരവാദിത്തപ്പെട്ട ആള്.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല.
വേറെ സംവിധായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട്. അപ്പോൾ അവരോടൊക്കെ അയാൾ സംസാരിച്ചാണ്. എന്തായാലും നിർമ്മാതാവ് എന്നോട് ഒരു ടൈറ്റിൽ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ലാൽ ജോസും പറഞ്ഞു.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.